അവസരം ഒരു വരം. പണ്ടുപണ്ടൊരു രാജ്യത്ത് സുന്ദരിയും സുശീലയുമായ ഒരു രാജകുമാരി ഉണ്ടായിരുന്നു. അവൾ രാജകൊട്ടാരത്തിൽ ഐശ്വര്യത്തോടെ വാഴുകയായിരുന്നു. രാജകുമാരി തന്റെ ഏറ്റവും അടുത്ത തോഴിയുമായി ആലോചിച്ചാണ് നിർണായക തീരുമാനങ്ങളൊക്കെ എടുത്തിരുന്നത്. ആത്മമിത്രമായിരുന്ന ആ തോഴി ആകസ്മികമായി മരണപ്പെട്ടു. രാജകുമാരി അതീവ ദുഃഖിതയായി. അവളുടെ ദിനങ്ങൾ കണ്ണുനീരുണങ്ങാത്തവയായി മാറി. സങ്കടങ്ങൾ പെരുകിപ്പെരുകി രാജകുമാരി വിഷാദരോഗത്തിലേക്ക് വഴുതി വീണു. ഇതൊക്കെ ആകാശത്തുനിന്ന് ഒരു ദേവത നോക്കിക്കാണുന്നുണ്ടായിരുന്നു. രാജകുമാരിയുടെ വിഷമങ്ങൾ അകറ്റി അവളെ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരണം ദേവത തീരുമാനിച്ചു. ഒരു ദിവസം രാജകൊട്ടാരത്തിൽ പ്രത്യക്ഷപ്പെട്ട ദേവത രാജകുമാരിയോട് പറഞ്ഞു: രാജകുമാരി, രാജകുമാരി, ഇന്നെന്റെ ജീവിതത്തിലെ സുവിശേഷമായൊരു ദിനമാണ്. അതിനാൽ രാജകുമാരി ചോദിക്കുന്ന രണ്ടു വരങ്ങൾ ഞാൻ തരാം. എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ. രണ്ട് ഉള്ളൂ? രാജകുമാരി സ്വപ്നത്തിൽ നിന്നെന്നോണം ഞെട്ടി ഉണർന്നു ചോദിച്ചു. രണ്ടേ രണ്ട് മാത്രം, ദേവത കണിശമായി പറഞ്ഞു. രണ്ടെങ്കിൽ രണ്ട്. രാജകുമാരി ഉത്സാഹവും പ്രസരിപ്പും വീണ്ടെടുത്ത് വരങ്ങൾ ചോദിക്കാൻ തയ്യാറെടുത്തു. അപൂർവമായി ലഭിക്കുന്ന ഒരവസരമാണ്. ബുദ്ധിപൂർവം ഉപയോഗിക്കണം. വീണ്ടുമൊരിക്കൽ കൂടി ദേവത രാജകൊട്ടാരത്തിൽ പ്രത്യക്ഷപ്പെട്ടെന്നു വരില്ല. ഈ അവസരം എന്നെന്നും നേട്ടങ്ങൾ കൊയ്യാനുള്ള സാധ്യതയാക്കി മാറ്റണം. രാജകുമാരി മനസ്സിൽ കണക്കുകൂട്ടി. ആദ്യമായി എനിക്ക് എന്റെ ആത്മമിത്രമായിരുന്ന തോഴിയെ ജീവനോടെ തിരിച്ചു തരണം. രാജകുമാരി ആദ്യത്തെ വരം ചോദിച്ചു. സമ്മതിച്ചിരിക്കുന്നു, ദേവത പ്രസാദിച്ചു. രണ്ടാമതായി എന്തു വേണം? ദേവത ഭവ്യതയോടെ ചോദിച്ചു. എന്റെ അടുത്ത വരം കേട്ടോളൂ, എനിക്ക് രണ്ട് വരങ്ങൾ കൂടി വേണം. എന്ത്? ദേവത ഞെട്ടലോടെ പ്രതിഷേധിച്ചു. രാജകുമാരി പറഞ്ഞു: നിങ്ങൾ ദേവതയാണോ? വാക്കുപാലിക്കാൻ ബാധ്യസ്ഥയാണോ? എങ്കിൽ തന്നേക്ക്. എന്തും ചോദിക്കാമെന്നല്ലേ പറഞ്ഞത്? ഞാൻ ചോദിച്ചിരിക്കുന്നു. തരേണ്ടത് നിങ്ങളുടെ കടമ. വാഗ്ദാനം പാലിക്കാതിരിക്കാനാകുമോ? മനസ്സില്ലാമനസ്സോടെ ദേവത സമ്മതിച്ചു. എന്റെ അടുത്ത വരം, എനിക്ക് മാലാഖമാരെ പോലത്തെ 100 പുത്രാദികൾ വേണം. സമ്മതിച്ചിരിക്കുന്നു. അടുത്തത് പെട്ടെന്ന് പറയുക. എനിക്ക് പോകാൻ സമയമായി. ദേവത തിരക്കുകൂട്ടി. എന്റെ അടുത്ത വരം, എനിക്ക് രണ്ടു വരങ്ങൾ കൂടി വേണം. രാജകുമാരി കുസൃതിയോടെ മൊഴിഞ്ഞു. എന്ത്, ഇതിന് ഒരറുതിയില്ലേ? രൂക്ഷമായ അസ്വസ്ഥതയോടെ ദേവത തട്ടിക്കയറി. ഇല്ല, ഒരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. ആലോചിച്ചുറപ്പിച്ച രാജകുമാരി അടുത്ത വരത്തിലേക്ക് കടന്നു. എന്റെ അടുത്ത വരം രാജ്യത്ത് അധ്വാനശീലരും കർമ്മനിരതരുമായ പ്രജകൾ വേണമെന്നതാണ്. രാജകുമാരി പറഞ്ഞു.
അങ്ങനെ ഇന്നും രാജകുമാരി വരങ്ങൾ വാരിക്കൂട്ടുകയാണ് കൂട്ടുകാരെ. തനിക്ക് കിട്ടിയ ഒരവസരത്തെ ഒരിക്കലും അവസാനിക്കാത്ത, എന്നും നേട്ടങ്ങൾ കൊയ്യാനുള്ള സാധ്യതയാക്കി രാജകുമാരി മാറ്റിയെടുത്തത് നോക്കുക. അപ്രകാരം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഒരവസരത്തെ എക്കാലത്തേക്കും പ്രയോജനപ്രദമാകുന്ന രീതിയിൽ മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ലേ? തനിക്ക് കിട്ടുന്ന അവസരങ്ങളെ ബുദ്ധിപൂർവം ഉപയോഗിക്കുന്നവനാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്.